ഹേ ഗൈസ്, ഇന്ന് നമ്മളൊരു വാഴ വാഴ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഒരു നാലഞ്ച് ദിവസം മുന്നേ ഈ കൊലയിൽ നിന്നും ഒരു പടല, ഏറ്റവും മേളിലത്തെ പടല വിരിഞ്ഞിട്ട് വെച്ചിട്ട് ഇതിനെ ഇടിച്ചാ പഴുക്കാത്ത ഇത് ഇപ്പതാ ഈ ഒരു കൊല നിന്നിട്ട് പക്ഷേ അത് അങ്ങനെ നിർത്തിയിരുന്നാൽ മതിയായിരുന്നു. അത് ലൈവ് പഴം, അങ്ങനെ ലൈവ് പഴം പഴുത്ത്. അത് ഒരാഴ്ച മുന്നേ വിരിഞ്ഞത് ഇപ്പോഴും പച്ചറ്റ അതിൻ്റെ മേലത്തെ പടല പഴമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല ഫുൾ സെറ്റ് പഴം, നല്ല പഴുത്ത് കണ്ടില്ലേ. എന്നാൽ ഈ പഴം ഇതിൽ നിന്ന് പഴം, അപ്പോൾ ഈ എല്ലാവരും പറയുന്ന ഇതിൻ്റെ ഒരു പടല നേരത്തെ നേരത്തെ വെട്ടി വെച്ച് കഴിഞ്ഞാൽ പഴുക്കും, ആ വേഗം കുറേശ്ശെ കുറേശ്ശെ പഴുക്കണം. ഇത് ഇതിൽ നിന്ന പഴം പഴമായി, മറ്റത് ഇപ്പോഴും പച്ചയായിട്ട് അവിടെ ഇരിക്കും. നല്ല സൂപ്പറായിരുന്നു. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പർ, വലിയ മധുരമില്ല, വലിയ ഇതുമില്ലാത്ത രൂപത്തിൽ ആയിരിക്കണം, നന്നായിരിക്കും അല്ലേ. കുറച്ചുകൂടെ വെച്ചിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്. ഇതിങ്ങനെ വന്നപ്പോൾ അടുത്ത ഒരു കൊലയും കൂടെ, ഒരു സാധനം ഒരു കൊലയും കൂടെ വന്നിരിക്കുന്നു. ഇത് പിന്നെ ആയി വരുന്നേ ഉള്ളൂ, ഇതും ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഒളിച്ചു നിന്നത് അതാണ് അടുത്ത നമ്മൾ നോക്കാൻ വേണ്ടി. ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ മൂട്ടിലൊക്കെ ഒന്ന് കുത്തി കൊടുത്തു. നേരത്തെ നേരത്തെ മുറിച്ചതിൻ്റെ ഒരു കുട്ടി അതിൻ്റെ മൂട്ടിലുണ്ടാവും. അതിനടുത്ത് ഇവിടെ നട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെന്നായിരുന്നു. ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കിയ സമയത്താണ് അടുത്ത ഇതാ ഇവിടെ ഒരാൾ പഴുത്തിരിക്കും, പഴുത്ത് ചരിഞ്ഞിരിക്കുന്നു. പഴമെല്ലാം കൂടെ ഒരു സ്റ്റെപ്പിന് പോയി പോയി. കുഴപ്പമില്ല, അതിന് വഴിയുണ്ട്. ആക്കിയിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണം, വിളിച്ചിട്ട് കൊടുക്കാം. വിലക്കല്ല, വിലക്ക് ഞാൻ കൊടുക്കില്ല, നമ്മളെ അധ്വാനം.